Hello, hi, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Ismi Aadithya, welcome back to Aatithya vlogs. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ. നമ്മളിതാ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കൂട്ടുകാരൻ വരുന്ന റൂട്ടാണിത്. അവനിപ്പോൾ വണ്ടി കൊണ്ടുവരും. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വരാൻ വേണ്ടി ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എത്തും. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു രണ്ട് സെക്കൻഡ് ആകുമ്പോഴേക്കും റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് എത്തും. അങ്ങനെ ഫൈനലി ഫ്രണ്ട് വന്നു. നമ്മളിതാ കാറിലോട്ട് കയറി.
അവരെ തള പറഞ്ഞ അവൻ കളിക്കത്തുള്ളൂ. കാരണം ഈ രേണുവിന് ആരും പറയാനും ചോദിക്കാനും ഇല്ലല്ലോ. അതുകൊണ്ട് അവിടെ വീഡിയോ എടുത്ത് ചെയ്യും. ആ സമയം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തവരുടെയൊക്കെ ഇവരൊക്കെ ചെയ്യുന്നു. കറമ്പന് മറ്റേ ഇവ ഇവിടെ നിന്ന് നല്ലത് കിട്ടിയത് ദിയയുടെ കയ്യിൽ നിന്ന്. അതോടൊക്കെ കറമ്പിനെ പേടിച്ചിടാൻ ആലോചിച്ചു. കറമ്പൻ ഇട്ടോ
ആരത്?
പത്രപ്പല്ല്.
ഓ, എനിക്ക് കാണുന്നത് എന്തിനാടാ മറ്റുള്ളവരെ ജീവിതം പറഞ്ഞ് മറ്റുള്ളവരിങ്ങനെ വലിച്ചു കയറി അവർ പൈസ ഉണ്ടാക്കി എങ്ങനെ അവർ വീട്ടുകാർ അതിനുകൊണ്ട് ഫുഡ് കഴിക്കുന്നു?
ആ കറമ്പനൊക്കെ വെറുതെ വളർത്തിയതിന്റെ ദോഷം. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കാത്തതിന്റെ കുഴപ്പം. അല്ലെങ്കിൽ ഇങ്ങനത്തെ പല വീഡിയോ
അല്ല
തന്ത്രിക്ക് അമ്മയുടെ റിയാക്ഷൻ. ആദ്യം ഇവന്റെയൊക്കെ വീട്ടിൽ എന്ത് വന്നെന്ന് നോക്കണം. തള്ള ഒരു വഴി, തന്ത ഒരു വഴി, മക്കള് വേറൊരു വഴി. ഇങ്ങനത്തേതൊക്കെ ഇങ്ങനത്തെ പണി. നല്ല ആൾക്കാർ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോകും. ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാൻ പോകും.
ശരിയാ.
അതാണ് ഇതിന്റെയൊക്കെ. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കുന്നില്ല, അതാ കുഴപ്പം.
ആ ചിലത് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചാൽ തന്തയും തള്ളയും പറയിപ്പിക്കാൻ വേണ്ടി മക്കളുണ്ടാവുക. ചില ആൾക്കാർ ചില ആൾക്കാർ പറയുന്ന തെറ്റാ.
ഞാൻ തന്തയും തള്ളയും പറയും.
അതായത് ചിലപ്പം തന്തയും തള്ളയും നല്ലതായിരിക്കും, മക്കൾ പന്നലായിരിക്കും. ചിലപ്പം തന്തയും തള്ളയും പന്നലായിരിക്കും, മക്കളും പക്ഷെ സൂപ്പറായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടടാ. ഓരോരുത്തരും ഡിഫറെന്റ് അല്ലേ, ഓരോ വ്യക്തികളും ഡിഫറെന്റാ.
എന്നോടൊക്കെ കൊച്ചിലെ പറയുന്ന നീ ഞങ്ങളെ പറയിപ്പിക്കുന്നു പറയും. നമ്മൾ എന്നാ ചെയ്താലും അപ്പൊ നമ്മൾ അന്നേരം അങ്ങോട്ട് അങ്ങനെ അതൊരു പഴയ ആൾക്കാരങ്ങനെയായിരുന്നു പറയുന്നത്.
എന്നെ കുഞ്ഞിലെ ആരും അങ്ങനെ പഠിപ്പിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഞാൻ കുഞ്ഞിലെ
ഇപ്പൊ നമ്മുടെ കൊച്ചുങ്ങളാണേലും കൊച്ചു പിള്ളേരാണേലും എന്തേലും ചെയ്യുന്നതിന്റെ ആൾക്കാർ പറയുന്നത് ആ വീട്ടിൽ വളർത്തുന്നതിന്റെ ഗുണമാണ് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ വളർത്തിയതിന്റെ ഗുണം തന്നെ. നല്ല പിഴച്ച ആൾക്കാരുടെ ആയിരിക്കാം, പിഴച്ചതെന്ന് ഞാൻ പറയുന്നില്ല, അലവലാദികളായിരിക്കും, അതായിരിക്കും. അത് നിങ്ങളുടെ മക്കളെ ഇങ്ങനത്തെ പണിക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക, ഒരു കാരണവും ഇല്ല. കാരണം ഉണ്ടായിട്ട്
തന്നെ നമുക്ക് നേരിട്ടുള്ള അനുഭവമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ എന്തെങ്കിലും ലൈഫിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് വേറെ ആരുടെയോ ലൈഫിൽ എടുത്തു വെച്ച് സംസാരിക്കുന്ന എന്തൊരു മോശമായിട്ടുള്ള കാര്യമാണ്.
ഒരു ഗ്യാരണ്ടി ഒരു തെളിവും ഒന്നുമില്ലാതെ ചുമ്മാതെ കുത്തിയിരുന്ന് ഒരു ഫോൺ ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം. അത് വൃത്തികെട്ട സ്വഭാവം, തന്തയില്ലായ്മ എന്ന് പറയും മലയാളത്തിൽ.
എനിക്ക് ഞാൻ പറഞ്ഞ എന്നെ ഒന്നും ആരും പഠിപ്പിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കറിയാം ഇന്നത് തെറ്റാണ്, ഇന്നത് ശരിയാണ്. കാരണം ഞാൻ കുഞ്ഞിലേ മുതൽ ഈ ബാലസംഘത്തിലൊക്കെ പോകുമ്പം ഒരുപാട് നേതാക്കൾ, ഞങ്ങളുടെ കുറെ മൂത്ത ആൾക്കാരുണ്ടാവല്ലോ, അപ്പൊ അവരൊക്കെ കാണിക്കുന്നതും അവരൊക്കെ എടുക്കുന്നതും കണ്ടിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം സത്യവും നീതിയും വിട്ട് ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല. അത് അതുകൊണ്ട് തന്നെ എന്നെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നു. ഇപ്പൊ എൻ്റെ തന്തയുടെ തള്ളയുടെ സ്വഭാവം ചിലപ്പോൾ അതായിരിക്കത്തില്ല. പക്ഷെ എന്നെ കൊണ്ട് ആരും മോശം പറയില്ല. ഞാൻ ആരോടും ഒരു രീതിയിലുള്ള മോശവും ചെയ്തിട്ടില്ല. എൻ്റെ ക്യാരക്ടർ ക്വാളിറ്റി എപ്പോഴും ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ചില ആൾക്കാർ തന്തയും തള്ളയും വളരെ മോശമായിരിക്കും, മക്കൾ സൂപ്പറായിരിക്കും. ഇതെന്ന് പറയുന്നതേ ഒന്നുമില്ലെങ്കിൽ തന്തയും തള്ളയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ പറയണം, നിങ്ങൾ മറ്റുള്ളവർ വലിച്ചു കയറുമ്പോൾ നാളെ നിങ്ങളുടെ കുടുംബത്തിൽ ആ പ്രശ്നം ഉണ്ടാവും. പക്ഷെ അത് പറയുന്നില്ലല്ലോ. അവരതിന്റെ ഫലം മേടിച്ച് അവരും തിന്നുമല്ലേ. ആ രേണുവിനൊക്കെ എന്തൊക്കെ പറഞ്ഞു. ആ ഒരു പാവ സ്ത്രീ ഭർത്താവ് മരിച്ചുപോയി, അവരെങ്ങനെ എങ്ങും ജീവിച്ചോട്ടെ, അവരുടെ ജീവിതം അവരെങ്ങനെ എങ്ങും ജീവിച്ചോട്ടെ. അവരെ വീട്ടിലെ പട്ടിണിയും അവരെ ബുദ്ധിമുട്ടും അവർക്കറിയാം.
ഇതല്ല ഫസ്റ്റ് സ്കൂളെന്ന് പറയുന്നത് വീടാണ്. വീട്ടിലെന്ന് പറയാൻ ഫസ്റ്റ് ടീച്ചർ അമ്മയാണ്. അമ്മയെന്ന് പറയാം, അച്ഛനും അമ്മയും ഈക്വലാണ്. എന്നാലും അമ്മ ഫസ്റ്റ് ടീച്ചർ എന്ന് പറയുമ്പോൾ അമ്മ. സ്കൂള് എന്ന് പറയുന്നത് വീട്. ഈ അവിടെ പിഴയ്ക്കുക. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പം ഈ പറഞ്ഞതുപോലെ നല്ല കൂട്ടുകളും നല്ല രീതിയിൽ പോകുന്ന പിള്ളേർ വലുതാകുമ്പോഴും നല്ല രീതിയിൽ ആൾക്കാരോട് ബിഹേവ് ചെയ്യാനും, ഇപ്പൊ ചുറ്റുപാടുള്ളവർ നല്ലതാണെങ്കിൽ നമ്മളും ചുറ്റുപാടുള്ളവരോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യും. അതേസമയം നമ്മൾ അങ്ങനെയുള്ളവരാണെങ്കിൽ മൊത്തത്തിൽ എല്ലാം കൊണ്ടും ഏഹ്, എന്താ പറയുന്നത്, എല്ലാ കൂട്ടും മോശമായി പോയത് കൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ജീവിക്കാൻ എന്തേരം പണി ചെയ്ത് ജീവിക്കാം, തൊഴിൽ ചെയ്ത് ജീവിക്കാം. പിന്നെ ഓരോരുത്തരും അവരവരുടെ പാഷനായിട്ട് ചെയ്യുന്നു. ഇത് തീറ്റി തിന്നാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ ഇറച്ചി എന്ന് പറയാൻ പറ്റത്തില്ല, മലം അത് തിന്ന് ജീവിക്കുന്ന കുറേ എണ്ണം. എനിക്ക് അതിനോടൊക്കെ പുച്ഛം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാത്തിനും ദൈവ ദൈവം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. മറ്റുള്ളവരുടെ കണ്ണുനീരിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത് വില കൊടുക്കുന്നു.
അപ്പം നീ നീ മറ്റേ ഇതിന്റെ അടിയിൽ പറഞ്ഞു വന്നിട്ടില്ലേ, എൻ്റെ ഞാൻ തന്തയെക്കുറിച്ച് ചെയ്തപ്പോഴേ എൻ്റെ അടിയിൽ വന്ന് പറഞ്ഞിട്ടില്ലേ, തന്തയെ കൊണ്ട് ഇങ്ങനെ പറയുന്നോടാ, തള്ളയെ കൊണ്ട് ഇങ്ങനെ പറയുന്നോടാ, ഞാൻ എന്താ അനുഭവിക്കുന്നത് നേരിട്ട് നീ കണ്ടോണ്ടിരിക്കുകയല്ലേ. അവർ കാരണം ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് നീ കണ്ടോണ്ടിരിക്കുകയല്ലേ. ഈ പറയുന്ന ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. പറയുന്നവർക്ക് എന്തും പറയാം. ഇങ്ങനെ അടിയിൽ വന്ന് നമ്മൾ ചൊറിയുന്ന കമന്റ് ഇടാം.
നീ ഹണി റോസിനെ കാണാൻ പോകുന്നില്ലേ?
അതെവിടെയാ?
ഇന്ന് പത്ത് മണിക്ക് എങ്ങാണ്ട് റാന്നിയില് മൈജി ഉദ്ഘാടനമായിരുന്നു.
ഓ ആ
ഉം.
പറയാ ഞാൻ ആ കാര്യം മറന്നു.
അങ്ങനെ ഇതാ അവന് അവൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയി, ഹോസ്പിറ്റലിലോട്ട് പോയി. അവനവിടെ രണ്ട് പേഷ്യൻ്റ് ഉണ്ട്, അപ്പം അത് ചെയ്യാൻ വേണ്ടി പോയി. ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ചെറിയൊരു വർക്കുള്ളത്. അത് കൺഫേം അല്ല, വിളിച്ചിട്ടില്ല. അപ്പം നമ്മൾ രാവിലെ ഇങ്ങോട്ട് ഇവൻ്റെ കൂടെ വന്നതാണ്. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഉപ്മാവ് ഉണ്ടാക്കി, രാവിലെ വരുന്നതല്ലേ, അപ്പം പുലർച്ചെ എണീറ്റ് ഉപ്മാവ് ഉണ്ടാക്കി, നിസ്കാരം കഴിഞ്ഞ ശേഷം ഉപ്മാവ് ഉണ്ടാക്കി അത് കഴിച്ചു. പിന്നെ ചായ ഇടാനുള്ള സമയം കിട്ടിയില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വരണോണ്ട്. അപ്പം ഞാൻ ചായ മിക്കവാറും കടയിൽ നിന്നാണ് കുടിക്കാറ്, വീട്ടിൽ നിന്ന് അങ്ങനെ ചായ കുടിക്കാറില്ല. കാരണം പാലും തേയിലയൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഇതാകുമ്പോൾ പത്ത് രൂപയ്ക്ക് കാര്യം നടക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്നാണ് മിക്ക ദിവസങ്ങളും കുടിക്കാറ്, പൈസ ഉള്ള ദിവസം, ഇല്ലാത്ത ദിവസം കുടിക്കാറുമില്ല. അപ്പോൾ രാവിലെ എനിക്കൊരു ചായ കുടിച്ചില്ലെങ്കിൽ ഉന്മേഷം കിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ്? അങ്ങനെ തന്നെയല്ലേ? രാവിലെ ചായ സ്ഥിരമായിട്ട് കുടിക്കുന്നവർക്ക് രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ആ ഒരു ഉന്മേഷം ഉണ്ടാവില്ല. എനിക്കും അതുപോലെ തന്നെയാണ്, രാവിലെ ചായ മസ്റ്റാണ്. ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട്, ചെറുതായിട്ടുള്ള നല്ല രീതിയിൽ തന്നെ മഴ പെയ്തുകൊണ്ട് മൊത്തം ചെളിയാണ് ഇവിടെയെല്ലാം. മഴയത്തിറങ്ങി നടക്കാൻ ഇച്ചിരി പാട്, റോഡിലെല്ലാം മൊത്തം ചെളിയായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ ഈ ചായ കുടി സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാർക്ക് അത് കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരു ഉന്മേഷക്കുറവുണ്ടാവും. അപ്പം ഞാനാണെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് രാവിലെ ആഹാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നതാണ്. ഇന്ന് കുറച്ച് ലേറ്റായി, ഇന്നിപ്പോൾ ഇത്രയും സമയമായി, പത്ത് പതിനൊന്ന് മണിയായി. അപ്പോൾ ഇത്രയും ലേറ്റായിപ്പോയി ഇന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ചായ കുടിച്ചേ പറ്റൂ, അത് മസ്റ്റാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും ഈ വീഡിയോ കാണുന്നതിൽ. സോ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബിലോ. ഇന്നലെ ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്, ചെറിയൊരു കടയാണ്. അപ്പോൾ ഇന്നലെ ഒരു ചെറിയൊരു പെട്ടിക്കടയിൽ, ഇതുപോലൊരു കടയല്ല, ഒരു ചെറിയൊരു പെട്ടിക്കടയാണ്, അവിടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ ചേച്ചി കുറേ നേരം എൻ്റെ മുഖത്തോട്ട് നോക്കി, കുറേ നേരം നോക്കി. ആദ്യം പറഞ്ഞു, ഏതോ വിജയൻ്റെ മകനല്ലേ, ഇന്നലെ ഗൾഫിൽ വന്ന ഗൾഫിൽ നിന്ന് വന്നതല്ലേ എന്ന് ചോദിച്ചു. അവനല്ല, വിജയൻ്റെ മകനൊന്നും അല്ല എന്ന് പറഞ്ഞു. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ആ യൂട്യൂബിലൊക്കെ കാണുന്ന ആദിത്യല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എനിക്കറിയില്ല ഈ ആരൊക്കെയാണ് വീഡിയോ കാണുന്നത്, എവിടെ നിന്നൊക്കെയാണ് വീഡിയോ കാണുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെ വീഡിയോ കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഈ പത്തനംതിട്ട ജില്ലക്കാർ തന്നെ വീഡിയോ കാണുന്നെന്ന് അറിയില്ല. കോഴിക്കോട് പേരുള്ള ഞാൻ ജനിച്ച നാട്ടിലുള്ള ഒരുപാട് പേര് കാണുന്നുണ്ടെന്നറിയാം. പക്ഷേ ഈ നാട്ടിലുള്ള ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഈ അമ്മ ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹം, ഒരു ഒരു മക്കളോടുള്ള സ്നേഹം പോലെയൊക്കെ ഭയങ്കര സ്നേഹം. ഓൾറെഡി ഞാൻ ചായക്ക് ചായ കുടിക്കുന്നതിന് മുമ്പ് പൈസ കൊടുത്തിട്ടേ ഞാൻ ചായ കുടിക്കത്തുള്ളൂ. ഗൂഗിൾ പേ ആണല്ലോ, അപ്പോൾ അതിൽ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് നേരത്തെ ബാലൻസ് നോക്കി ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ചായ കുടിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇവർ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആദിത്യ എന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷം. അയ്യോ, യൂട്യൂബർ ഞങ്ങളുടെ കടയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഒരു ഒരു പാവപ്പെട്ടൊരു അമ്മച്ചി. അവർ നമ്മളെന്തോ സംഭവമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളൊന്നുമല്ല, നമ്മളൊന്നുമല്ല. കാരണം അവരെക്കാട്ടും താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അവർക്കൊരു ഭയങ്കര സന്തോഷം. എന്നിട്ട് ചൂടുകൂടി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തന്നെ എനിക്ക് തന്നു. ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. എന്നിട്ട് അവർ, ഞാൻ ഓൾറെഡി ചായക്ക് ഞാൻ പൈസ പേ ചെയ്തായിരുന്നു. കടിയുടെ പൈസ അവർ കൊന്നിട്ട് മേടിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, അമ്മച്ചി കൊന്നിട്ട് അവർ മേടിക്കുന്നില്ല, ഞാൻ സ്നേഹം കൊണ്ടാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആദ്യത്തെ വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞു. ശരിക്കും എനിക്കൊരു അവാർഡ് കിട്ടിയതുപോലെ. ചുമ്മാ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമാണ് ആദിയുടെ ബ്ലോഗ് കാണാൻ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ പഠിക്കേണ്ട കാര്യമൊക്കെ ആദ്യ സംസാരത്തിൽ ആദ്യം അറിയാതെ തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാവർക്കും അറിയാം, നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു സിൽവർ ബട്ടണൊക്കെ കിട്ടുമ്പോഴാണ് എല്ലാവർക്കും സന്തോഷം. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ എനിക്ക് പേഴ്സണലി അതിനെക്കാട്ടൊക്കെ വലിയ സന്തോഷമായിരുന്നു ഇന്ന് ആ അമ്മച്ചി ആ എന്നോട് അത്രയും സ്നേഹം കാണിച്ചത്. അതെനിക്കൊരു എത്ര വലിയ അവാർഡ് കിട്ടിയാലും അത്രയും ഒരു ഇതാവില്ല. കാരണം നമ്മളറിയാത്തൊരു വ്യക്തി, കുഞ്ഞിലെ അറിയാത്ത, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കൊണ്ട് മാത്രം നമ്മളെ സ്നേഹിക്കുന്ന ഒരു പരിചയമില്ലാത്ത ഒരു അമ്മച്ചി, അവർ സ്വന്തം മോനേക്കാൾ നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അത് ഈ യൂട്യൂബ് ചാനൽ വഴിയാണ് കിട്ടിയത്. പലപ്പോഴും നമുക്ക് ചുറ്റും ആരുമില്ലല്ലോ ആരുമില്ല എന്നുള്ളൊരു വിഷമം പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് അമ്മച്ചിമാർ കമൻസായിട്ടും ഇപ്പം നേരിട്ട് കാണുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഈ എന്തായാലും ഈ ഒരു അനുഭവം കുറച്ച് മികച്ചതായിരുന്നു. അപ്പോൾ ഇത് എടുത്ത് പറയണമെന്ന് തോന്നി.
അപ്പോൾ ഒരു സമയത്ത് ആരുമില്ല, ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നി തോന്നൽ എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇപ്പം ഈയിടെ ഒന്നോ രണ്ടോ ഒന്നൊന്നര മാസമായിട്ട് ഒരുപാട് പേര് കൂടെ ഉണ്ടെന്ന്, ഒരുപാട് അമ്മമാർ, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് പ്രായം ചെന്ന അച്ഛന്മാർ, ഉപ്പമാർ, എല്ലാവരും ഇവരെല്ലാം കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ, ഇവരെല്ലാം എൻ്റെ വീഡിയോ കാണുന്ന അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. പൊതുവേ ഞാൻ വിചാരിച്ചത് എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ബോയ്സ് ഒന്നും അങ്ങനെ കാണൂലെന്നാണ് വിചാരിച്ചത്. പക്ഷേ പക്ഷേ ഒരുപാട് അച്ഛന്മാരും പ്രായം ചെന്ന ആൾക്കാരും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ ചെറിയ ആമ്പിള്ളേരായിട്ടുള്ള ഒരുപാട് പേര് എൻ്റെ വ്ളോഗ്സ് കാണുന്ന അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പക്ഷേ കൂടുതൽ ലേഡീസ് ആയിരിക്കും കാണുക എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷേ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ തിരിച്ചറിഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ, വളരെ സ്നേഹത്തോടെ സംസാരിക്കാൻ, അവർ എന്താ പറയുക, ഒരു ഒരു ഇഷ്ടം ഇഷ്ടത്തോടെ വന്ന് സംസാരിക്കാൻ ഒരു ഇത് കാണിക്കുമ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അത് മറ്റുള്ള അവാർഡിനെക്കാട്ടൊക്കെ വലിയൊരു അവാർഡാണ്. കാരണം നമ്മൾ അത്ര രേണു സുധിയെ പോലും അല്ലെങ്കിൽ വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഇപ്പം പ്രവീൺ കൊച്ചു, പേളി മാണി, അപ്പോൾ അവരെ പോലെ ഒന്നും നമ്മളൊരു ഒട്ടും വലിയൊരു യൂട്യൂബറല്ല. യൂട്യൂബിൽ ഒരു കുഞ്ഞു യൂട്യൂബറാണ്. ഇപ്പം കൈസ് കൈസക്കാൻ്റെ വീഡിയോ കൈസൊക്കെ പറയുന്നുണ്ട് ആദി എന്ന് പറയുന്നൊരു കുഞ്ഞു യൂട്യൂബറാണ്. ശരിയാണ്, ഞാനൊരു കുഞ്ഞു യൂട്യൂബറാണ്. അപ്പോൾ നമ്മളെയൊക്കെ തിരിച്ചറിഞ്ഞ് അടുത്ത് വന്ന് സ്നേഹത്തോടെ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്കതൊരു വലിയൊരു അംഗീകാരമായിട്ടും വലിയൊരു സന്തോഷമായിട്ടും തോന്നി. എനിക്ക് ചിലപ്പോൾ ഒരു ദിവസം സന്തോഷിക്കാൻ അത് മാത്രം മതിയായിരിക്കും. നമ്മളോട് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുന്നത്, എല്ലാവരുടെ വീട്ടിലൊരാളായി കാണുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ഭാഗ്യമാണ്. ആ അമ്മ പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് നീയും, എനിക്ക് രണ്ട് ആമ്പിള്ളേരാന്നൊക്കെ പറഞ്ഞു. കമൻസ് ഇവിടെ ഒക്കെ നമുക്ക് സന്തോഷമുണ്ട്, പക്ഷെ നേരിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവർക്കറിയാം, ഇല്ലാത്തവർക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം അത് ഫീൽ ആവുമെന്നറിയില്ല. പക്ഷെ അങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു സുഖമുള്ളൊരു ഏർപ്പാടാണ്.
ഇതുപോലായിരുന്നു റാന്നിന്ന് ഞാൻ നടന്നു പോകുമ്പോൾ, സ്റ്റാൻഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു പെങ്കൊച്ച് ഓടി വന്നിട്ട്, അയ്യോ യൂട്യൂബർ ആദിത്യല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് സെൽഫിയൊക്കെ എടുത്ത് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് പോയത്. അപ്പോൾ അതിൻ്റെ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ആദ്യത്തെ ഫാൻ ഗേൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. ഞാൻ ചേട്ടൻ്റെ കൂടെ ചേട്ടൻ്റെ വീട്ടിൽ തിരുവല്ല പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു കൊച്ചു വന്ന് അടുത്ത് വന്നിട്ട് പെട്ടെന്ന് തന്നെ ചേർത്തിങ്ങ് പിടിച്ചു. ഒരു പരിചയമില്ല, ചേർത്ത് പിടിച്ച് ചേട്ടാ ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അതൊക്കെ എനിക്ക് ഒരു പുതുതായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ. നല്ല അടിപൊളി പഴംപൊരി ചൂടോടുകൂടി ഇപ്പം ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് പോകുമ്പോൾ കാണിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. നല്ല സൂപ്പർ ചായ കുടിച്ചിട്ട് കാണാം. അങ്ങനെ ഇതാ തിരിച്ച് നമ്മൾ അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എനിക്കൊരു ചെറിയൊരു വർക്കുണ്ടായിരുന്നു, ഞാൻ അതിനും പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അവൻ്റെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അവൻ്റെ കഴിയട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ശരിക്കും എനിക്ക് കോഴിക്കോടൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കോഴിക്കോട് കല്ലായോ പയ്യാനക്കലോ അവിടെ എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു ഫ്ലാറ്റൊക്കെ എടുക്കണം. ലൈഫിൽ എന്തായാലും ഞാൻ എടുക്കും. മുന്നോട്ട് പോകുമ്പോൾ എന്തായാലും കൺഫേമായിട്ടും ഒരു ഫ്ലാറ്റ് സ്വന്തമായിട്ട് ഞാൻ എടുക്കും. അതെനിക്ക് പറ്റും, എന്നെക്കൊണ്ട് കഴിയും. സോ നമ്മൾ എന്താ പറയുക, അവിടുത്തെ ഒരു സന്തോഷവും എപ്പോഴും ഒരുപാട് ആൾക്കാരും തിരക്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് മാറി മാറി ഈ ഒരു നാട്ടിൽ വന്നപ്പോൾ നമുക്ക് സെറ്റാവില്ല. കാരണം നാടും അടിപൊളിയാണ്, സൂപ്പറാണ്. പക്ഷേ എനിക്ക് ഇഷ്ടം കോഴിക്കോട് തന്നെ. അവിടെ കല്ലായിയോ പയ്യാനക്കലോ അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം മേടിച്ച് താമസിക്കണം. ഇൻഷാ അള്ളാ കുറേ കഴിയുമ്പോൾ അത് എന്തായാലും മേടിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എങ്ങനെ മേടിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല. പക്ഷേ കൺഫേമായിട്ട് ഞാൻ അവിടെ ഒരു ഫ്ലാറ്റോ വീടോ എന്തെങ്കിലും ഭാവിയിൽ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye.